എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. BSNL connecting India, നമ്മുടെ BSNL 4G network വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ രതൻ ടാറ്റയുമായി ചർച്ചകൾ നടന്നിരിക്കുന്ന സമയം കൂടി. ഇപ്പോൾ ധാരാളം പുതിയ ഓഫറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. സെപ്റ്റംബർ 2024 മാസം വരുന്ന ഏറ്റവും മികച്ച ഓഫറുകൾ ആണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ആദ്യം STV 147 രൂപയുടേതാണ്. 147 രൂപയിൽ നമുക്ക് അൺലിമിറ്റഡ് കോളും 10 GB ഡാറ്റയും കൂടാതെ 30 ദിവസത്തെ വാലിഡിറ്റിയും ലഭിക്കുന്നതാണ്. 249 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളും അൺലിമിറ്റഡ് ഡാറ്റ, അതായത് 2 GB daily plus 100 SMS daily 45 ദിവസത്തേക്ക് 249 രൂപ മാത്രമാണ് നമുക്ക് വരുന്നത്. 298 രൂപയ്ക്ക് unlimited call, unlimited data daily 1 GB വെച്ചിട്ട്, അതുകൂടാതെ 100 SMS ഒരു ദിവസം, വാലിഡിറ്റി 52 ദിവസമാണ് വരുന്നത്. 399 രൂപ റീചാർജിൽ unlimited call, daily 1 GB data, 100 SMS plus BSNL tunes 70 ദിവസത്തേക്കാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. STV 485 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളുകളും unlimited data daily 1.5 GB plus 100 SMS, ഇത് 82 ദിവസത്തെ വാലിഡിറ്റിയിലാണ് നമുക്ക് ലഭിക്കുന്നത്. 997 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളുകളും ഡെയിലി 2 GB ഡാറ്റയും 100 SMS plus BSNL tune plus Gamium premium plus Hardy games, Challengers of Arena games plus Game On and Astrol plus Listone podcast plus Zing music plus Wow entertainment 160 ദിവസത്തെ വാലിഡിറ്റിയിലാണ് ഈ റീചാർജ് വരുന്നത്. കൂടുതലായിട്ടും ഗെയിമിംഗ് സെക്ഷനിലേക്കും മ്യൂസിക്കുകളെ പോലെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്ലാനാണ് 997 രൂപയുടേത്. 1999 രൂപയ്ക്ക് അൺലിമിറ്റഡ് വോയിസ് കോളും ഫുള്ളി 600 GB data, നമുക്ക് പരിധിയില്ലാതെ 600 GB data ഉപയോഗിക്കാൻ കഴിയും. കൂടാതെ ദിവസവും 100 SMS, കൂടാതെ BSNL tunes, Gamium premium application, Hardy games, Challengers of Arena games, Game On and Astro, listen podcast തുടങ്ങി എല്ലാ ഓഫറുകളും 365 ദിവസത്തേക്ക്. നിലവിൽ 1999 രൂപയ്ക്ക് 365 ദിവസവും വാലിഡിറ്റി കിട്ടുന്ന പ്ലാൻ നമ്മുടെ BSNL മാത്രമാണ് ഉള്ളത്. നമ്മൾ ചെറുതിൽ നിന്നും വലുതിലേക്ക്, അതായത് പോപ്പുലറായിട്ടുള്ള പ്ലാനുകളാണ് നോക്കാൻ പോകുന്നത്. 107 രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 35 ദിവസ വാലിഡിറ്റിയാണ് ലഭിക്കുക. അതിൽ നമുക്ക് 200 മിനിറ്റ് കോൾ ചെയ്യുവാൻ ഉണ്ടായിരിക്കും. കൂടാതെ ആകെ 3 GB ഡാറ്റയും ഉണ്ടായിരിക്കും. ഫാസിലിറ്റി ഇനി നമ്മൾ പോപ്പുലറായിട്ടുള്ള പ്ലാനുകൾ ചെറിയതിൽ നിന്നും വലുതിലേക്കാണ് നോക്കാൻ പോകുന്നത്. 107 രൂപക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 35 ദിവസ വാലിഡിറ്റിയിൽ 200 മിനിറ്റ് കോൾ ചെയ്യുവാനും പ്ലസ് 3 GB ഡാറ്റയും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 108 രൂപക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 28 ദിവസ വാലിഡിറ്റിയിൽ ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡായി കോൾ ചെയ്യുവാനും 500 SMS-ഉം ഏത് നെറ്റ്വർക്കിലേക്ക് അയക്കുവാനും കഴിയുന്നതാണ്. 153 രൂപക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 26 ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളും ഡെയിലി 100 SMS-ഉം കൂടാതെ 26 GB ഇൻ്റർനെറ്റും കൂടാതെ BSNL tunes, hardy games തുടങ്ങി നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫ്രീയായി 26 ദിവസം വരെ ലഭിക്കുന്നതാണ്. 197 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 70 ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോൾ കൂടാതെ അൺലിമിറ്റഡ് ഡാറ്റ ഡെയിലി 2 GB വെച്ച് അൺലിമിറ്റഡ് ഡാറ്റ, 100 SMS daily കൂടാതെ ഫ്രീ ബീസ് ഫോർ 50 ഡേയ്സ്. 199 രൂപക്കാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ ഒരു മാസ വാലിഡിറ്റിയിൽ, അതായത് 30 ദിവസ വാലിഡിറ്റിയിൽ ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് കോളും ഡെയിലി 100 SMS-ഉം കൂടാതെ ഡെയിലി 2 GB ഡാറ്റയും കൂടാതെ BSNL tunes പോലെയുള്ള ഗെയിം ഓപ്ഷൻസ്, അതുപോലെ മ്യൂസിക് ഓപ്ഷൻസ് പോലെയുള്ള കാര്യങ്ങളും പ്രീമിയമായി ഫ്രീ ആയി ലഭിക്കുന്നതാണ്. 229 രൂപക്കും ഒരു മാസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളും ഡെയിലി അൺലിമിറ്റഡ് 2 GB ഡാറ്റയും കൂടാതെ മറ്റ് ബെനിഫിറ്റുകളും നമുക്ക് ലഭിക്കുന്നതാണ്. 249 രൂപക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 45 ദിവസത്തേക്ക് എല്ലാ നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് കോളും ഡെയിലി 100 SMS-ഉം കൂടാതെ ഡെയിലി 2 GB ഡാറ്റയും കൂടാതെ 45 ദിവസത്തേക്ക് ഫ്രീ ബീസും നമുക്ക് ലഭിക്കുന്നതാണ്. 397 രൂപക്കാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ 150 ദിവസ വാലിഡിറ്റിയിൽ എങ്ങോട്ട് വിളിക്കുവാനും ഡെയിലി 2 GB ഡാറ്റയും ഡെയിലി 100 SMS-ഉം 30 ദിവസത്തേക്ക് ഫ്രീ ബീസ് ഓഫറും ഉണ്ടായിരിക്കുന്നതാണ്. 666 666 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 105 ദിവസ വാലിഡിറ്റിയിൽ പരിധിയില്ലാത്ത കോളുകളും ഡെയിലി 2 GB ഡാറ്റയും കൂടാതെ ആസ്ട്രോടെൽ ആൻഡ് ഗെയിമോൺ സർവീസുകളും അതിൻ്റെ പുറമെ എക്സ്ട്രാ 3 GB data കൂടി നമുക്കതായത് BSNL self care എന്ന ആപ്പിലൂടെ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ ഡെയിലി 2 GBക്ക് പുറമെ എക്സ്ട്രാ 3 GB കൂടി നമുക്ക് ഫ്രീ ആയി ലഭിക്കുന്നതാണ്.
699 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 150 ദിവസ വാലിഡിറ്റിയിൽ പരിമിതിയില്ലാതെ കോളുകൾ ചെയ്യുവാനും ഡെയിലി 500 MB data വെച്ച് നമുക്ക് ഡാറ്റ ഉപയോഗിക്കുവാനും കൂടാതെ ഫ്രീ ബീസ് ആൻഡ് പ്ലാൻ വാലിഡിറ്റിയും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി 150 ദിവസത്തേക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. 797 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 300 ദിവസത്തേക്ക് പരിധിയില്ലാതെ വിളിക്കുവാനും ഡെയിലി 2 GB ഡാറ്റയും 100 SMS-ഉം കൂടാതെ 60 ദിവസ വാലിഡിറ്റിയിൽ ഫ്രീ ബീസും നമുക്ക് ലഭിക്കുന്നതാണ്. 997 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 160 ദിവസത്തേക്ക് പരിമിതിയില്ലാതെ കോളുകൾ ചെയ്യുവാനും കൂടാതെ ഡെയിലി 2 GB data വെച്ച് ഉപയോഗിക്കുവാനും കൂടാതെ BSNL tunes, Hardy games, challengers arena തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ 160 ദിവസത്തേക്കും നമുക്ക് പ്ലാൻ വാലിഡിറ്റിയുടെ കൂടെ ലഭിക്കുന്നതാണ്. 999 999 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 215 ദിവസ വാലിഡിറ്റിയിൽ പരിമിതിയില്ലാത്ത കോളുകളും കൂടാതെ ഫ്രീബീസ് ആൻഡ് മറ്റ് പ്ലാൻ വാലിഡിറ്റികളും നമുക്ക് അടക്കം ഓഫറുണ്ട്. ഇത് നെറ്റ് ഉപയോഗിക്കാതെ കോള് ധാരാളം ഉപയോഗിക്കേണ്ടി വരുന്ന കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ് ഈ 999 രൂപയുടെ പ്ലാൻ. 1198 രൂപക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 365 ദിവസം, അതായത് 1 ഇയർ വാലിഡിറ്റിയിൽ 300 മിനിറ്റ് കോൾ ചെയ്യുവാനും കൂടാതെ 3 GB data, SMS-ഉം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഇതും മെയിനായിട്ട് നമുക്ക് അധികം വാലിഡിറ്റി മിനിറ്റുകളൊന്നും അധികം വേണ്ട, എൻ്റെ സിമ്മ് കട്ടാകാതിരിക്കാൻ എനിക്ക് 365 ദിവസവും വാലിഡിറ്റി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഫ്രീ ബി സർവീസും വേണം എന്നുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റീചാർജാണ് 1198 രൂപയുടേത്. 1499 രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 336 ദിവസ വാലിഡിറ്റിയിൽ പരിധിയില്ലാതെ എല്ലാ ഇടത്തേക്കും ഏത് നെറ്റ്വർക്കിലേക്കും വിളിക്കുവാനും ദിനേന 100 SMS-കളും കൂടാതെ 24 GB ഡാറ്റയും പരിമിതിയില്ലാതെ ഒരു ദിവസമോ ഈ 336 ദിവസത്തിൻ്റെ ഉള്ളിലോ നമുക്ക് 24 GB data ഉപയോഗിച്ച് തീർക്കുവാനും കഴിയുന്ന രൂപത്തിൽ ഡാറ്റ ലഭിക്കുന്നതാണ്. 1999 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷ വാലിഡിറ്റിയിൽ 365 ദിവസ വാലിഡിറ്റിയിൽ 600 GB data റെഗുലറായി 600 GB ഡാറ്റയും കൂടാതെ അൺലിമിറ്റഡ് വോയിസ് കോളും ഡെയിലി 100 SMS-കളും കൂടാതെ BSNL tunes, Hardy games പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു വർഷ വാലിഡിറ്റിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി 2399 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 395 ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോൾ, കൂടാതെ daily 2 GB data, BSNL tunes, hardy games പോലെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും ഒരു വർഷ വാലിഡിറ്റിയിൽ നമുക്ക് ലഭിക്കുന്നു. 2999 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 365 ദിവസ വാലിഡിറ്റിയിൽ പരിമിതിയില്ലാതെ വിളിക്കുവാനും കൂടാതെ നമുക്ക് അൺലിമിറ്റഡ് ഡാറ്റ, അതായത് ഡെയിലി 3 GB വെച്ച് അൺലിമിറ്റഡ് ഡാറ്റ സർവീസും 365 ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് 288 രൂപക്ക് 60 ദിവസ വാലിഡിറ്റിയിൽ unlimited data, daily 2 GB data വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. 411 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 90 ദിവസ വാലിഡിറ്റിയിൽ ഡെയിലി 2 GB വെച്ച് അൺലിമിറ്റഡ് ഡാറ്റ ലഭിക്കുന്നതാണ്. ഇത് റീചാർജ് കോള് വേണ്ട, ഡാറ്റ മാത്രം ആവശ്യം ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനുകളാണ്. 788 രൂപക്ക് 180 ദിവസ വാലിഡിറ്റിയിൽ നമുക്ക് ഡെയിലി 2 GB വെച്ച് ഈ ഓഫർ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി പോസ്റ്റ് പെയ്ഡ് വർക്കിംഗ് പ്ലാൻസിൽ ഏറ്റവും മികച്ചതാണ് പറയുന്നത്. 199 രൂപയുടെ FMC recharge ചെയ്യുകയാണെങ്കിൽ അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളുകൾ ഏത് നെറ്റ്വർക്കിലേക്കും ഹോം ആൻഡ് റോമിംഗ് കോൾ നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ 25 GB data roll over up to 75 GB വരെ, 75 GB വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി 100 SMS-ഉം കൂടാതെ വീട്ടിൽ നിന്നും വീഡിയോ കോൾ ചെയ്യുന്ന അതിന് ലോക്കൽ 2 രൂപ വെച്ച് നമുക്ക് വീഡിയോ കോളിംഗ് സർവീസിനും ഉള്ള പ്ലാനാണ് 199-ൽ വരുന്നത്. അതുപോലെ കൂടാതെ എൻ്റർടൈൻമെൻറ്റ് സർവീസുകളും ഇറോസിൻ്റെ എൻ്റർടൈൻമെൻറ്റ് സർവീസുകളും നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഏറ്റവും പുതിയതായിരുന്ന ഗർവാപ്സി 399, 399-ൻ്റെ പ്ലാനാണ്. അതിൻ്റെ കൂടെ GST കൂടി നമ്മൾ അടയ്ക്കേണ്ടി വരും. അതിലും അൺലിമിറ്റഡ് ലോക്കൽ ആൻഡ് STD കോളുകളാണ് വരുന്നത്. കൂടാതെ 70 GB data നമുക്കതിൽ ഫ്രീ ആയി ലഭിക്കുന്നുണ്ട്. അത് 210 GB വരെയായി നമുക്ക് അപ്ഗ്രേഡ് ഡാറ്റ റോൾ ഓവർ നടത്താൻ കഴിയുന്നതാണ്. കൂടാതെ ഫ്രീ SMS, daily 100 SMS free ആണ്. കൂടാതെ വീഡിയോ കോൾ സർവീസുകളും മറ്റും നമുക്ക് ചെറിയ റേറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. കൂടാതെ ഇറോസ് എൻ്റർടൈൻമെൻറ്റ് സർവീസും അതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്നതാണ്. 525 രൂപയുടെ പ്ലാനാണെങ്കിലും അൺലിമിറ്റഡ് കോളുകളും ഫ്രീ ആയി 85 GB ഡാറ്റയും അത് 255 GB വരെ ഉയർത്തുവാൻ കഴിയുന്നതും ഡെയിലി 100 SMS-ഉം കൂടാതെ ഫാമിലി കണക്ഷൻ ഒരു അഡീഷണലായി നമ്മളൊരു സിം എടുത്തുകൊണ്ട് family SIM unlimited voice facility service കൂടിയുണ്ട്. അതിൽ തന്നെ 30 GB free ഡാറ്റയും ഡെയിലി 20 SMS നമുക്ക് ഈ പ്ലാനിൽ ലഭിക്കും. കൂടാതെ ഇറോസ് ആൻഡ് വീഡിയോ കോൾ സർവീസുകളും ലഭിക്കുന്നതാണ്.
അതിൽ 798 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ unlimited call, 50 GB data roll over 150 വരെ അപ് ടു ചെയ്യാൻ കഴിയുന്നതാണ്. ഡെയിലി 100 SMS. കൂടാതെ video call, local and national, മറ്റ് ഇൻകമിംഗ് സൗകര്യങ്ങൾ, ഇറോസ് എൻ്റർടൈൻമെൻറ്റ് സർവീസുകൾ വിത്ത് മെയിൻ കണക്ഷൻ. കൂടാതെ രണ്ട് family connections unlimited voice facility സർവീസിൽ 50 GB ഡാറ്റയും കൂടാതെ 100 GB, sorry, 100 SMS കൂടി ഫാമിലി കണക്ഷൻ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കുവാൻ കഴിയുന്നതാണ്. 999 രൂപയുടെ പ്ലാനിൽ അൺലിമിറ്റഡ് കോൾ, 75 GB data roll over, അത് 225 GB വരെ റോൾ ഓവർ ചെയ്യാൻ കഴിയുന്നതാണ്. ഡെയിലി 100 SMS. കൂടാതെ video calls, home and local കോളുകൾ വെറും 4 പൈസ പെർ സെക്കൻഡ്. മറ്റുള്ളവർക്കൊക്കെ 2 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് 4 പൈസ സെക്കൻഡിൽ മാത്രം നൽകിയാൽ മതിയാകും. എറോസ് എൻ്റർടൈൻമെൻറ്റ് സർവീസ് മെയിൻ കണക്ഷനിൽ ഫ്രീ ആയി ലഭിക്കുന്നതാണ്. കൂടാതെ മൂന്ന് ഫാമിലി കണക്ഷൻസ് നമുക്കിതിൽ എടുക്കുവാൻ കഴിയും. അതിൽ അൺലിമിറ്റഡ് വോയിസ് ഫെസിലിറ്റി സർവീസ് ഉണ്ട്. അതിൽ 75 GB ഡാറ്റയും 100 SMSഉം ഡെയിലി നമുക്ക് ഫാമിലി കണക്ഷൻ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുവാൻ കഴിയുന്നതാണ്. ഇത്രയും പ്ലാനുകളാണ് നമുക്കിപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ട, ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ സ്ഥിരം റീചാർജ് ചെയ്യുന്ന അവ ഏതൊക്കെയാണെന്ന് നോക്കാം. കൂടാതെ നിങ്ങൾ ഇതിൽ പറയാത്ത മറ്റേതെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഈ പ്ലാനുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിലവിൽ നിങ്ങൾ BSNL ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ നെറ്റ്വർക്ക് കണക്ടിവിറ്റിയെക്കുറിച്ചും നിങ്ങൾക്ക് റേഞ്ച് അല്ലെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റാണ് തോന്നിയത് എന്നതുകൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക.